തന്റെ ഈ ശൈലിക്ക് ആരുടെയൊക്കെയോ പിന്തുണയും ആശീർവാദവും ഉള്ളതായി sakariya വെളിപ്പെടുത്തുന്നു.
നിങ്ങളെ തനിനിറം തുറന്നു കാട്ടാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. മഹാന്മാരായ പണ്ഡിതന്മാരുടെ, ഇന്നും ജീവിച്ചിരിക്കുന്ന ഉന്നതന്മാരായ അഹ്ലുസുന്നത്തിന്റെ നേതാക്കന്മാരുടെ എല്ലാ ആശീർവാദങ്ങളോടും കൂടി ഞങ്ങൾ ചെറുപ്പക്കാർ തന്നെ അത് ഏറ്റെടുക്കുകയാണ്. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇനിയുള്ള ദൗത്യം islahi പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ ചോദ്യം ചെയ്യുന്ന ഇത്തരം സുല്ലമിമാരുടെ തനിനിറം തുറന്നു കാട്ടുകയാണ് ഇനിയുള്ള മാസങ്ങളിൽ islahi പ്രസ്ഥാനത്തിന്റെ ദൗത്യം. യഥാർത്ഥ സലഫി മൻഹജിലേക്ക് മുസ്ലിം കേരളത്തെ വീണ്ടും തിരിച്ചു വിളിക്കാൻ, മുജാഹിദ് സുഹൃത്തുക്കളെ തിരിച്ചു വിളിക്കാൻ islahi പ്രസ്ഥാനം ബദ്ധശ്രദ്ധരായി ഇറങ്ങിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നിങ്ങൾക്കത് കാണാം. എല്ലാ സുല്ലമിമാരും നേരിടാൻ രംഗത്ത് വരട്ടെ. ഈ സുല്ലമി മാത്രമല്ല, മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ചില സുല്ലമിമാരും അതുപോലെ തന്നെ ചില വായാടി മൗലവിമാരും ഉണ്ടല്ലോ, ഇറങ്ങട്ടെ അവരൊക്കെ രംഗത്ത്. islahi പ്രസ്ഥാനവുമായി പ്രമാണങ്ങളുമായി മാറ്റിവെച്ചു നോക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഇതിനെ നേരിടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ഒരു അഞ്ചാം പ്രമാണത്തിന്റെ മറപിടിച്ച് പ്രസ്ഥാനത്തിന്റെ പ്രഖ്യാപിത ആദർശങ്ങളും നയനിലപാടുകളും കുഴിച്ചുമൂടി പകരം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മണ്ണടിഞ്ഞ വിശ്വാസാചാരങ്ങളെയും സംസ്കാരത്തെയും പുറത്തെടുക്കാനുള്ള ഈ ശ്രമത്തിന് ഔദ്യോഗിക പിന്തുണ ഉണ്ടെന്ന് അവകാശപ്പെടുകയാണ് ഒടുവിൽ sakariya.
പറഞ്ഞടക്കല്ല, ഞങ്ങൾ ചെറുപ്പക്കാരെ ഏറ്റെടുത്തിരിക്കുന്നത്. ആ കേരള ജംഇയ്യത്തുൽ ഞങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് പറയാണ്ട്? നിങ്ങൾക്ക് എന്ത് പറയാണ്ട്? ആജാതി ഓലപ്പാമ്പൊന്നും ഇവിടെ കാണിക്കണ്ട.
പുതിയ ആദർശവും പുതിയ സംസ്കാരവും പുതിയ മുഖവുമായി ഏതാനും ചില നേതാക്കളുടെ പിന്തുണയോടെ തൗഹീദി പ്രസ്ഥാനത്തിന്റെ ഫലഭൂയിഷ്ടമായ മണ്ണ് ഉഴുതുമറിച്ച് തങ്ങൾക്ക് കിട്ടിയ ഓഹരിക്ക് മുകളിൽ നിന്നുകൊണ്ട് sakariya ഊറ്റം കൊള്ളുന്നത് ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം.
മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇടക്കാലത്തുണ്ടായ അനിവാര്യമായ പിളർപ്പ്. ചില ആളുകൾ പറയും ഖേദകരമായത്. ഒരു ഖേദവും ഞങ്ങൾക്ക് കയ്യിലില്ല, ഒരു ഖേദമല്ല, ഞങ്ങൾ മനസ്സിലായിക്കോളി. ഖേദകരെന്ന് പറയണ്ട, ഒരു ഖേദമല്ല, അൽഹംദുലില്ലാ എന്നാ പറഞ്ഞത്. ഇപ്പൊ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുക, അതൊക്കെ പോയല്ലോ തിന്ന് അൽഹംദുലില്ലാ എന്നാ പറഞ്ഞുകൊണ്ടിരിക്കണേ.
ഈ കൊലവിളി ഇവിടെ തീരുന്നില്ല. സ്വന്തം പാളയത്തിൽ നിന്നും ഇനിയും കുറച്ചുപേരെ കൂടി ചവിട്ടിപ്പുറത്താക്കാനുള്ള പണിയിലാണ് ഇപ്പോൾ സക്കരിയയും കൂട്ടരും.
മനസ്സിലായില്ലേ? ഞങ്ങൾ ഈ മടവൂരികളെ കെട്ടിത്തിരിഞ്ഞ കുറച്ചു കാലം ഒരു മുഖാമുഖം നടത്തി ആളില്ലാത്ത പോസ്റ്റിൽ ഗോളടിച്ച് നടന്നിരുന്നു. ഞങ്ങൾ ഞങ്ങളെ ആഭ്യന്തര ശുദ്ധീകരണത്തിലായിരുന്നു. ആ അതൊക്കെ കഴിഞ്ഞിപ്പോ പോണ്ടോലൊക്കെ പുറത്തു പോയി. ഇനിയും കുറച്ചിരുന്ന് പോകാണ്ടിരുന്നാ തോന്നുന്നു. ഓലും കൂടി പോയാ ഇത് ക്ലീനാവും. മനസ്സിലായില്ലേ? ഞങ്ങൾ ആ പണിയിലാ.
സക്കരിയയുടെയും കൂട്ടരുടെയും ഈ രണ്ടാം ഘട്ട വെട്ടിനിരത്തലിന്റെ ഇരകൾ ആരൊക്കെയായിരിക്കും?
മുജാഹിദ് പ്രസ്ഥാനം പിളർന്നത് ശുദ്ധീകരണത്തിന്റെ ഭാഗമാണെന്നും ഇനിയും കുറച്ചാളുകൾ കൂടി സംഘം പുറത്തു പോകാണ്ടെന്നും sakariya സലാഹിയുടെ പ്രസംഗത്തിൽ കേൾക്കുന്നു. ആരൊക്കെയാണ് പുറത്തു പോകേണ്ടതെന്ന് വിശദീകരിക്കാമോ? അത് വിശദീകരിക്കേണ്ടടുത്ത് ഞങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. പുറത്തു പോണ്ടോല് ഞങ്ങൾ ഇത് പോയിട്ടുണ്ട്, ഇനി പോണ്ടോല് പോവുകയും ചെയ്യും. അത് നിങ്ങൾ മാന്തിയിട്ടും ചൊറിഞ്ഞിട്ടൊന്നും കാര്യമല്ല.
മനസ്സിലായില്ലേ? പിന്നെ ചില ആളുകൾ കൂടി പോകാണ്ട് അതെന്തിനാ കെ എൻ എം എന്ന് പറഞ്ഞു നടക്കും. കെ എൻ എമ്മിന്റെ ആശയം ആദർശം ഒന്നും ഉണ്ടാവില്ല. കെ എൻ എം ഞാനും കെ എൻ എം ഞാനും കെ എൻ എം അങ്ങനത്തെ പോണം തന്നെ ഞങ്ങൾ പറയണത്. ഞാൻ മാത്രല്ല, ഇതിന്റെ ഉത്തരവാദപ്പെട്ട എല്ലാവരും പറയുന്നുണ്ട്. അത് ലിസ്റ്റാക്കി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങളത് പറയണതിനാ ഞങ്ങളെ യോഗത്തിൽ നിങ്ങളെ മാതിരി കേഡർ പാർട്ടിയല്ല ഞങ്ങള്. തലമൂളി എന്ത് കേട്ടാലും തല മൂളിയിട്ട് ഇങ്ങനെ ആം ഓം എന്ന് നടക്കണ ആ സ്വഭാവം ഞങ്ങൾക്കില്ല. ഞങ്ങൾ നന്നാകണം. കെ എൻ എം ഇങ്ങനെ ബ്രാൻഡും പറഞ്ഞ് നടന്നാ പോരാ. കെ എൻ എമ്മിന്റെ ആദർശം പഠിക്കണം, മനസ്സിലാക്കണം. കെ എൻ എമ്മിന്റെ ആദർശാന്ന് പറഞ്ഞിട്ട് കുറെ പൊട്ട പോയത്തങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ പറഞ്ഞ് നടന്നോ ഇതൊന്ന് പോകന്നെ വേണ്ടത് എന്നാണ് ഞങ്ങളാ പറഞ്ഞതിന്റെ ഉദ്ദേശം. അതിനൊക്കെ ന്യായീകരിക്കുന്നോ ഞങ്ങളെ കൂട്ടത്തിലുണ്ടോ? ഓനുങ്ങളെ കൂട്ടത്തിൽ ചേരേണ്ടവനാണ്. ഏയ് ഓല അങ്ങനെയൊക്കെ ചെയ്താലും ഓലൊപ്പം തന്നെയാ നമ്മൾ നിൽക്കണ്ടത് എന്ന് പറയണോലുണ്ടോ? ഓലിതൊന്ന് പോണ്ട തന്നെയാണ്, ഒരു സംശയമല്ല. ചോറ് പടിയും കൂറ അവിടെ ആയാ പറ്റുമോ? പറ്റൂല. അപ്പൊ അതൊക്കെ കേൾക്കണവർക്ക് മനസ്സിലായിട്ടുണ്ട് ആരാ പുറത്തുണ്ട്. ലിസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് ലിസ്റ്റ് ചെയ്യേണ്ടവർക്ക് ഞങ്ങൾ ലിസ്റ്റ് ചെയ്യുകയും ചെയ്യും.
പ്രമാണങ്ങളോടുള്ള കൂറ് എന്ന തത്വത്തിൽ നിന്ന് ചോറ് തരുന്നവരോടുള്ള കൂറെന്ന നിലപാടിലേക്ക് കളമാറ്റി ചവിട്ടിയവരുടെ പാളയത്തിൽ അനിവാര്യമായ പൊട്ടിത്തെറികൾ അനുസ്യൂതം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് തിരുനബിയുടെ പ്രവചനമാണ്. ഏറ്റവും ഒടുവിൽ sakariya യുടെ നാവിലൂടെ തന്നെ നമുക്ക് ആ വചനം കേൾക്കാം.
കാരണം ഒരാൾ കാഫിറാണെന്ന് നമ്മൾ പറഞ്ഞാൽ അയാൾ കാഫിർ അല്ലെങ്കിൽ ആ കുഫർ നമ്മളിലേക്ക് വരും, നമ്മൾ കാഫിറായി പോകുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പൊ വലിയ ഗൗരവമാണ്.
ശരിയാണ്, islahi പ്രസ്ഥാനത്തിന്റെ പ്രബോധന വീതിയിൽ പ്രമാണബദ്ധമായ നവോത്ഥാനത്തിലെ കണ്ണികളായി പ്രോജ്വലിച്ചു നിന്നിരുന്ന പണ്ഡിതർക്കും നേതാക്കൾക്കും പ്രവർത്തകർക്കും എന്തിന് ഈ പ്രസ്ഥാനത്തിന്റെ ചാലകശക്തിയായി നിലനിൽക്കുന്ന ഇതിന്റെ യുവജന പ്രസ്ഥാനത്തിന് നേരെ പോലും ആദർശവ്യതിയാനത്തിന്റെ കള്ളക്കഥകളുമായി രംഗത്തിറങ്ങി ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ കെട്ടുറപ്പും സൗന്ദര്യവും നശിപ്പിക്കാൻ ഒരുമ്പെട്ടവർ ഇപ്പോൾ ആദർശവ്യതിയാനത്തിന്റെ പടുകുഴിയിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു നേർക്കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്. ഇതൊരു ചെറിയ ഉദ്യമം മാത്രമാണ്. ഇകഴ്ത്തലോ ഇടിച്ചു താഴ്ത്തലോ ഈ സംരംഭത്തിന്റെ ലക്ഷ്യമല്ല. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തുടച്ചു നീക്കാൻ പാടുപെട്ട ഒരു പ്രസ്ഥാനത്തിലേക്ക് സകലവിധ വികല വിശ്വാസങ്ങളും ഗൂഢ താൽപര്യങ്ങൾക്ക് വേണ്ടി ഇറക്കുമതി ചെയ്യാനുള്ള ശ്രമങ്ങൾക്കെതിരിലുള്ള ചെറുത്തുനിൽപ്പിന്റെ ഭാഗം മാത്രമാണിത്. നേരിന്റെ വഴിയിലേക്കുള്ള ഒരു നേരിയ ചൂണ്ടുപലകയെങ്കിലും നിങ്ങൾക്ക് ലഭിച്ചാൽ ഞങ്ങൾ കൃതാർത്ഥരായി. പ്രസ്ഥാനത്തിന് കേട്ടുകേൾവിയില്ലാത്തതും പ്രസ്ഥാനം എതിർത്തു പോന്നതുമായ അന്ധവിശ്വാസങ്ങൾക്ക് ഇതിനുള്ളിൽ വേരോട്ടമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു നിലക്കും അതിനെ അംഗീകരിക്കാൻ ഇടയില്ലാത്ത ആദർശസ്നേഹികൾ ഒരിക്കലും ഈ ഗൂഢ പദ്ധതിക്ക് തടസ്സമാവരുത് എന്ന നികൃഷ്ട ചിന്തയുടെ ഉൽപ്പന്നമായിരുന്നു ദൗർഭാഗ്യകരമായ മുജാഹിദ് പിളർപ്പ് എന്ന് ഇനിയെങ്കിലും നാം തിരിച്ചറിയുക.
ഒരു നൂറ്റാണ്ട് കാലത്ത് ത്യാഗപൂർണമായ സംസ്കരണ പോരാട്ടത്തെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയെ പ്രമാണബദ്ധമായി എതിർക്കാനും ആദർശ സംരക്ഷണത്തിനായി മുജാഹിദുകൾക്ക് കൈകോർക്കാനും കോഴിക്കോട് മർക്കസുദ്ദഅവ കേന്ദ്രമായി പ്രബോധന സംവിധാനം നിലനിർത്താൻ സാഹചര്യം സൃഷ്ടിച്ച ദീർഘദൃക്കുകളായ നേതാക്കളെ നന്ദിപൂർവ്വം നമുക്ക് സ്മരിക്കാം. തൗഹീദി പ്രബോധന വീതിയിൽ ഉറച്ചു നിൽക്കാനും പ്രവർത്തിക്കാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.